നമസ്കാരം. ഇന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റ് വിശകലനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിപണിയിൽ ഇന്ന് വളരെ രസകരമായൊരു ദിവസമായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ I T സെക്ടറിനെ വിറപ്പിച്ച അതേ ആന്ത്രോപിക് എന്ന എ ഐ കമ്പനിയുമായി കൈകോർത്ത് ഇൻഫോസിസ് തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇതിന്റെ ബലത്തിൽ വിപണി ഇന്നും നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. മറ്റൊരു വലിയ വാർത്ത വരുന്നത് അദാനി ഗ്രൂപ്പിൽ നിന്നാണ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നൂറ് ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് അദാനി എ ഐ ഡാറ്റാ സെന്ററുകൾക്കായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ കർണാടകയിൽ സ്വിഗ്ഗി, സൊമാറ്റോ, ഓല തുടങ്ങിയവ ഉപയോഗിക്കുന്നവർക്ക് അധിക ചെലവ് വരാൻ പോകുന്നു. N S E I P ഒയ്ക്ക് തടസ്സം നിന്ന ഹർജി ഹൈക്കോടതി തള്ളി. സ്വർണ്ണവിലയിലെ ഇടിവും തമിഴ്നാട്ടിലെ എയ്റോസ്പേസ് നിക്ഷേപവും എല്ലാം നമ്മൾ ഇന്ന് വിശദമായി പരിശോധിക്കുന്നുണ്ട്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. വിപണിയിൽ ദിവസേനയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്നമർത്തുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പ്രധാന അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. ആദ്യം തന്നെ വിപണിയുടെ പ്രകടനം നോക്കാം. തുടർച്ചയായി രണ്ടാം ദിവസവും സെൻസെക്സും നിഫ്റ്റിയും പച്ചപ്പിലാണ്. എൽ ആൻഡ് ടിയും ഇൻഫോസിസുമാണ് ഇന്ന് വിപണിയെ മുന്നോട്ട് നയിച്ചത്. ഇതിൽ ഇൻഫോസിസിന്റെ കാര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. കഴിഞ്ഞ ആഴ്ച ആന്ത്രോപിക് എന്ന എ ഐ കമ്പനി പുതിയ മോഡൽ ഇറക്കിയപ്പോൾ ഇന്ത്യൻ I T കമ്പനികളുടെ കോഡിംഗ് ജോലികൾ പോകുമെന്ന് പറഞ്ഞ് ഓഹരികൾ തകർന്നിരുന്നു. എന്നാൽ ഇന്ന് ഇൻഫോസിസ് അതേ ആന്ത്രോപിക്കുമായി പങ്കാളിത്തം പ്രഖ്യാപിച്ചു. ഇൻഫോസിസിന്റെ ടോപ്പാസ് പ്ലാറ്റ്ഫോമിൽ ഇനി ആന്ത്രോപിക്കിന്റെ എ ഐ മോഡലുകൾ ഉപയോഗിക്കും. സങ്കീർണമായതും നിയന്ത്രണങ്ങളുള്ളതുമായ വ്യവസായങ്ങളിൽ എ ഐ കൊണ്ടുവരാൻ ഇത് സഹായിക്കും. അടുത്തത് ഗൗതം അദാനിയുടെ വമ്പൻ പ്രഖ്യാപനമാണ്. അദാനി ഗ്രൂപ്പ് എനർജി ട്രാൻസിഷൻ പ്രോജക്റ്റുകൾക്കും ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിനുമായി അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നൂറ് ബില്യൺ ഡോളർ, അതായത് ഏകദേശം എട്ട് ലക്ഷം കോടി രൂപ നിക്ഷേപിക്കാൻ പോകുന്നു. ഇതിൽ പ്രധാനം എ ഐ ഡാറ്റാ സെന്ററുകളാണ്. ഹരിത ഊർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മെഗാ ഡാറ്റാ സെന്ററുകൾ ഇന്ത്യയിൽ സ്ഥാപിക്കാനാണ് പദ്ധതി. ഗൂഗിളും മൈക്രോസോഫ്റ്റുമൊക്കെ എ ഐ വികസിപ്പിക്കാൻ മത്സരിക്കുമ്പോൾ അവർക്ക് ആവശ്യമായ ഡാറ്റാ സെന്ററുകൾ നൽകി കാശുണ്ടാക്കാനാണ് അദാനിയുടെ പ്ലാൻ. ഭാവി മുന്നിൽ കണ്ടുള്ള ഈ നീക്കം അദാനി ഗ്രൂപ്പിന് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമാണ്. ഇനി കർണാടകയിൽ നിന്നുള്ള ഒരു വാർത്ത. സ്വിഗ്ഗി, സൊമാറ്റോ, ഓല, ഊബർ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. ഗിഗ് വർക്കർമാരുടെ സാമൂഹിക സുരക്ഷയ്ക്കായി കർണാടക സർക്കാർ ഒരു പുതിയ ബിൽ കൊണ്ടുവരുന്നു. ഇതനുസരിച്ച് ഈ പ്ലാറ്റ്ഫോമുകൾ ഓരോ ഇടപാടിനും നിശ്ചിത ശതമാനം തുക വെൽഫെയർ ഫീയായി സർക്കാരിലേക്ക് അടയ്ക്കണം. ഇത് ഒന്നു മുതൽ രണ്ട് ശതമാനം വരെ ആകാം. സ്വാഭാവികമായും ഈ ചിലവ് കമ്പനികൾ ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ സാധ്യതയുണ്ട്. അതായത് കർണാടകയിൽ ഫുഡ് ഡെലിവറിക്കും ടാക്സിക്കും ഇനി ചിലവ് കൂടിയേക്കാം. ഇവയുമായി ബന്ധപ്പെട്ട ഓഹരികളിൽ ഇതിന്റെ പ്രതിഫലനം കണ്ടേക്കാം. ഇവിടെ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഡെലിവറി ചേട്ടന്മാർക്ക് ഇൻഷുറൻസും ആനുകൂല്യങ്ങളും ലഭിക്കാൻ വേണ്ടി ഓരോ ഓർഡറിനും രണ്ട് മൂന്ന് രൂപ അധികം നൽകാൻ നിങ്ങൾ തയ്യാറാണോ? യെസ് അല്ലെങ്കിൽ നോ എന്ന് താഴെ കമന്റ് ചെയ്യാമോ? നിക്ഷേപകർ കാത്തിരിക്കുന്ന N S E I P ഒയ്ക്ക് മുന്നിലുള്ള ഒരു വലിയ തടസ്സം നീങ്ങി. N S E I P ഒയ്ക്ക് സെബി നൽകിയ എൻ ഒ സി റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. ലിസ്റ്റിംഗ് വൈകിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഹർജി നൽകിയതെന്ന് കോടതി നിരീക്ഷിച്ചു. ഇതോടെ I P O നടപടികൾക്ക് വേഗം കൂടും. ഇന്ത്യയിലെ ഏറ്റവും വലിയ I P ഒകളിൽ ഒന്നായിരിക്കും ഇത്. നിർമ്മാണ മേഖലയിൽ നിന്ന് തമിഴ്നാടിന് ഒരു നല്ല ന്യൂസ് വന്നിട്ടുണ്ട്. എയ്ക്കുസ് എന്ന കമ്പനി തമിഴ്നാട്ടിലെ എയ്റോസ്പേസ് പാർക്കിൽ ആയിരത്തി തൊള്ളായിരം കോടി രൂപ നിക്ഷേപിക്കാൻ പോകുന്നു. വിമാനങ്ങളുടെ എഞ്ചിൻ പാർട്ടുകൾ നിർമ്മിക്കാനാണ് പദ്ധതി.
അവസാനമായി സ്വർണ്ണവില. സ്വർണ്ണവിലയിൽ ഇന്ന് ചെറിയൊരു ഇടിവ് രേഖപ്പെടുത്തി. ആഗോള വിപണിയിലെ മാറ്റങ്ങളാണ് കാരണം. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഇതൊരു ചെറിയ ആശ്വാസമാണ്. ചുരുക്കത്തിൽ, ഇൻഫോസിസിന്റെ തന്ത്രപരമായ നീക്കവും അദാനിയുടെ വമ്പൻ നിക്ഷേപ പദ്ധതിയും വിപണിക്ക് ഊർജ്ജം നൽകുന്നു. N S E I P O തടസ്സങ്ങൾ നീങ്ങുന്നത് ശുഭസൂചനമാണ്. എന്നാൽ ഗിഗ് എക്കോണമിയിലെ പുതിയ നികുതികൾ പ്ലാറ്റ്ഫോം കമ്പനികളെ ബാധിച്ചേക്കാം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.